ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ചെന്നൈക്കടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പ്രസ് ചെയ്യുന്നൊരു കമ്പനീൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പ്രസ് ചെയ്ത് അവർ ബണ്ടലാക്കിയിട്ട് ഇതിന് ബേൽ എന്ന് പറയും, ബേൽ. അപ്പോൾ ഇത് ലോഡ് ചെയ്തിട്ട് നേരെ ഹൈദരാബാദിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവർ പടപടയെന്നിട്ട് രാത്രി തന്നെ ഹിന്ദിക്കാർ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ലോഡായിട്ടുണ്ട്. അപ്പോൾ ഇനി ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹൈദരാബാദിലേക്ക് വെച്ച് പിടിക്കണം. ഇനിയിപ്പോൾ രാത്രി വീഡിയോ എടുക്കലൊന്നും നടക്കൂലെന്ന് തോന്നുന്നുണ്ട്, കാരണം ഒന്നും കാണൂലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാത്രി മൊത്തം ഡ്രൈവ് ചെയ്ത് ഏകദേശം എന്താ പറയുക, നമ്മളെ ഒങ്കോളൊക്കെ കഴിഞ്ഞ് അഡങ്കി എന്ന് പറയും, അഡങ്കി. അതായത് നമ്മളിവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് പോകണം, കാരണം ഈ റൈറ്റിലെ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നേരെ വിജയവാഡയിലേക്ക് പോവുക. അപ്പോൾ നമ്മളിവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഈ സർവീസ് റോഡിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് ജംഗ്ഷൻ ഉണ്ട്, ഈ പാലത്തിൻ്റെ അടിയിൽ വരുന്ന ജംഗ്ഷൻ, അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് പോകണം. അപ്പോൾ സർവീസ് റോഡിൽ കയറിയും ഒരു കട്ട് ബാക്കിൽ നിന്ന് കയറിപ്പോയി. അതുകൊണ്ട് ഈ സർവീസ് റോഡ് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് അവിടെ നിന്നൊരു ഇറങ്ങേണ്ട സ്ഥിതിയായി. നമുക്ക് ശരിക്കും ഇറങ്ങേണ്ടത് ആ ആ ഒരു ലോറി അങ്ങ് കാണുന്നുണ്ടോ, അവിടെ ഒരു കട്ടുണ്ട് ലെഫ്റ്റ്. അപ്പോൾ അവിടെ ആകുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നേരെ വന്നിറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് ആ സിഗ്നലിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ അവിടത്തേക്കുള്ള യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ അഡങ്കി എന്ന് പറയും, അഡങ്കി ടൗണിലേക്ക് കൂടി നമ്മൾ പോകണം. ഈ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം, എന്നിരുന്നാലും നോക്കാം. ഈ ജംഗ്ഷൻ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ വിജയവാഡ, റൈറ്റ് ഇവിടുത്തെ രാജമുണ്ട്രി ആ ഭാഗത്തേക്കാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അഡങ്കിയിലേക്കുള്ള നമ്മളെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ആക്ച്വലി അഡങ്കി വഴി ഹൈദരാബാദിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഈ വഴി ഞാനിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് മൂന്ന് ആ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം രാത്രിയെ പാസ് ചെയ്തുകൊണ്ട് പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് ഒഴിഞ്ഞ സ്ഥലങ്ങളാണ് കൂടുതലും. എന്താ പറയുക, കൃഷി മെയിനായിട്ട് ഈ ആന്ധ്രയിൽ അറിയാലോ, അത്രയും കൃഷി, ഒരുവിധ എല്ലാ കൃഷിയും ചെയ്യുന്ന സ്ഥലമാണല്ലോ. അതിനണക്കായ സ്ഥല സൗകര്യങ്ങൾ അവർക്കുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നല്ല ഫോർ ലൈൻ ലോ റോഡും ഉണ്ട്, നല്ല കൃഷി സ്ഥലങ്ങളും എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് തന്നെ ഇവർക്ക് ആ ഒരു ഭാഗ്യമുണ്ട് ആന്ധ്രക്കാർക്ക്. ഇവിടെയൊക്കെ സ്ഥലങ്ങൾ എനിക്കൊന്ന് വിൽക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു, പ്ലോട്ടുകളായിട്ട് ആ കുറ്റി അടിച്ച് വെച്ച് കാണുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അവരളന്നിട്ട് കുറ്റി അടിച്ച് വെച്ചെന്ന് തോന്നുന്നുണ്ട്, ഭാവിയിൽ ഇങ്ങനെ ഓരോ പ്ലോട്ടുകൾ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അടങ്കി ടൗണിലേക്ക് കയറിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് ഇത്ര വലിയ തിരക്കൊന്നുമില്ല. പഴയ പുരാതനമായ കുറേ ബിൽഡിങ്ങാണ് ഇവിടെ ഉള്ളത്. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ടൗണാണെന്ന് തോന്നുന്നുണ്ട്. റോഡ് മാത്രം കുറച്ച് എന്താ പറയുക മെച്ചപ്പെടുത്തി വെച്ചിട്ടുണ്ടെല്ലാണ്ട്. പക്ഷേ ഫോർ ലൈനിന് വേണ്ടിയിട്ടുള്ള ഓൾറെഡി സ്ഥലം വെച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഭാഗ്യം തന്നെ. ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ നാട്ടിലുള്ള പോലെ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. ഇത് കുറേ ബിൽഡിങ്ങുകളൊക്കെ ബിൽഡിങ്ങിനൊക്കെ കാണുമ്പോൾ കുറച്ച് പഴയതുപോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അവർ റോഡിന് വേണ്ടി ഇത്രയും വീതി വിട്ടിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അറിയില്ല എന്താ അവസ്ഥ. പണ്ടുള്ളവരിൽ പോയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. ഞാനിപ്പോൾ അടുത്ത കാലത്താണ് ഇതിലെ കൂടി പോകാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ കാണുമ്പോൾ കുറേ ബിൽഡിങ് പഴയതും റൈറ്റ് സൈഡിൽ പുതിയ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് റൈറ്റ് സൈഡിലോട്ട് വീതി കൂട്ടിയതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം മുമ്പ് ഈ ഈ ഒരു ഇതായിരിക്കും, ഈ ഞാനിപ്പോൾ പോകുന്ന ലൈൻ മാത്രമേ ഉണ്ടാവും തോന്നുന്നുണ്ട്, ഡബിൾ ലൈനായിട്ട്. ഇപ്പോൾ ഇത് ഫോർ ലൈനാക്കിയല്ലേ. രാവിലെ ആയതുകൊണ്ട് ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഇതുപോലെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിപ്പോയിരുന്നു. അങ്ങൊരു ഹനുമാൻ ഒരു ഗദയും പിടിച്ച് നിൽക്കുന്ന ഒരു അവിടെ ഒരു ഇതിന് സ്തൂപം കാണുന്നുണ്ട്. ആ അതെ, ഹനുമാൻ തന്നെ. അന്ന് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ശ്രീരാമൻ്റെ ഒരു കട്ട്, പക്ഷേ ഗതകളുകൊണ്ട് മനസ്സിലായത് ഹനുമാനാന്ന്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് റോഡ് മോശമാണ്. എന്താണെന്നറിയില്ല, ഇവിടുന്ന് റോഡ് ഇവർ വീതിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തെ ഒരു ലേശേ ഉള്ളൂ വിട്ടുകൊടുക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നു ഈ ഭാഗത്ത് അവർ താറിങ് തന്നെ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് അപ്പുറം ഇതുപോലെ അന്ന് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഈ സ്ഥലം. വലത്തു ഭാഗത്ത് റോഡ് കുറച്ച് ബെറ്ററാണ്, ആ ഭാഗത്ത് കുറച്ച് വീതിയുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് കാണുന്നില്ലേ ഈ കൃഷിക്കാർ അവരുടെ ഈ ഗോശാലയൊക്കെ റോഡ് സൈഡിൽ തന്നെ ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ആ വീടും ആ തൊഴുത്തൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കാം ഇത് വിട്ടുകൊടുക്കാത്തത്. ഇവിടെ വരെ ഉള്ളൂ ആ ഒരു പ്രശ്നം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോർ ലൈനാണ്. അപ്പോൾ അവിടെ എന്താണെന്നറിയില്ല, ഇവർ ആ ഒരു സ്ഥലം കൂടി വന്നു കഴിഞ്ഞാൽ നേരെ റോഡ് നേരെയായിട്ട് അങ്ങ് താറിങ്ങിൻ്റെ പരിപാടിക്ക് വേണ്ടി വെച്ചതായിരിക്കാം. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇവിടെയൊക്കെ എല്ലാ വീട്ടിലും ഒരുപാട് എരുമകളും പോത്തുകളെല്ലാം ആയിട്ട് നിറഞ്ഞിട്ടുണ്ട്, പശുക്കളൊക്കെ ആയിട്ട്. ഇതാ കാണുന്നില്ലേ അടുത്ത ഭാഗത്ത് ഫുള്ള് ചാണകമാണ് ഇങ്ങനെ കൂടുതൽ എരുമകളൊക്കെ കാണുന്നില്ല നിങ്ങൾ? ചാണകം കൂട്ടിക്കിടക്കുന്നതാണെന്നില്ലേ, ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് ലോറിയിലേക്ക്. അതൊരു വൻ ബിസിനസ് തന്നെയാണല്ലോ ഇപ്പം, നല്ല വളത്തിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഇവിടെയും ചെറിയൊരു എന്തോ ഒരു റോഡിൻ്റെ വർക്ക് ബാക്കി കിടക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു നല്ല വീതിയിൽ സ്ഥലമുണ്ട്, പക്ഷേ ഇതാ ഒരു സിംഗിളായിട്ടൊരു വണ്ടി പോകേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ഇവർ ഒരു കോൺക്രീറ്റ് കൊണ്ട് സ്ലാബെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷെ അവിടെയാണെങ്കിലും സ്ഥലമുണ്ട്. ഇവിടെ വേറെ എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് ആ എനിക്ക് മനസ്സിലാകുന്നില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ വരെയാണ് ആ റോഡ് മോശമുള്ളത്. ഇവിടെ ഇവിടെ വരെ റോഡ് മോശം. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡുമാണ്. Toll road start. ഇതാ ഇവിടുന്ന് ഇനി അങ്ങോട്ട് ടോൾ റോഡ് എന്നാണ് പറയുന്നത്. അതും ഫോർ ലൈൻ തന്നെയാണ്. നല്ല വയലിൻ്റെ നടുവിലേക്ക് കൂടിയാണ് തോന്നുന്നു റോഡ്. അപ്പം നല്ല മെച്ചപ്പെട്ട റോഡ് തന്നെയാണുള്ളത്. താറിങ്ങൊക്കെ നല്ല സൂപ്പറാണ്. അതുപോലെ റോഡിലൊക്കെ എന്താ പറയുക, നടുവിൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല എന്താ പറയുക, ഭാവിയിലേക്ക് നല്ലൊരു തണൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല വയലിൻ്റെ കരക്കേ കൂടി തന്നെയാണ് റോഡ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റാണ്. വാഹനങ്ങൾ ഇങ്ങനെ കുറവാണ്. എല്ലാവരും ഉറങ്ങുന്ന സമയം തോന്നുന്നു. ഏകദേശം ഞാനൊരു അഞ്ചര മണിക്ക് സമയത്ത് വിട്ടതാണ് രാവിലെ, അഞ്ചര അഞ്ചേ മുക്കാൽ സമയത്ത്. കൃഷിക്കാരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വന്ന് ജോലിക്കിറങ്ങുന്നുണ്ട്. ഇതാ ഒരു ബസ്, ആൾക്കാർ ഇറങ്ങുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതാ അടുത്ത ഭാഗത്ത് കാണുന്നുണ്ട് ഞങ്ങൾ ഒരുപാട് കൃഷി. ഏതെല്ലാം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കൃഷിനെ പറ്റിയിട്ട് അങ്ങനെ കൂടുതൽ ഈ ഇത് നോക്കിയിട്ട് കൂടുതൽ അറിയില്ല. ഒന്ന് രണ്ടെണ്ണം അറിയാമെന്നല്ലാണ്ട്. മുളകൊക്കെ കാണുന്ന കാണാറുണ്ടായിരുന്നു ചുവന്ന കളറായിട്ട്. പിന്നെ പിന്നെ അറിയുന്ന കരിമ്പ്, ചോളം അങ്ങനത്തെയൊക്കെ അറിയാം. ഇതൊന്നും ഇതിപ്പം ചോള കഴിഞ്ഞത്. ഇത് മുളകാന്നോ തക്കാളിയാന്നോ അല്ല പുതിനയാന്നോ ഒന്നും മനസ്സിലാ മല്ലിയാന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. നിർത്തി നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് നേരെ അടിച്ചു വിടുന്നുണ്ട്. നല്ല കൃഷികളുണ്ട് തന്നെ കാണുമ്പോൾ നല്ല ഫ്രീ ആയിട്ട്. ഇതിപ്പോൾ ചോളമാണ് അടുത്ത ഭാഗത്തുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ക്യാബേജ് ഇതാ. ആ കഴിഞ്ഞത് മുളകാണ്. ഇത് ഇതെല്ലാം മുളകിൻ്റെ ചെടികളാണ്. രണ്ട് ഭാഗത്തും മുളകുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പം മുളകിൻ്റെ സീസണാണെന്ന് തോന്നുന്നുണ്ട്. റോഡിലൊക്കെ ഫുള്ള് ചുവന്ന കളർ ഇങ്ങനെ അവർ റോഡിലല്ല, റോഡിൻ്റെ സൈഡിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇതാ പരത്തി ഉണക്കാൻ വേണ്ടിയിട്ട് മുളക്. മുളകിൻ്റെ സീസണായതുകൊണ്ട് ഇപ്പം മുളകിന് വില കുറവായിരിക്കും ഇവിടെ.
നല്ല മലകളും നല്ല പച്ചപ്പെല്ലാം മഴ പെയ്തിനും തോന്നുന്നുണ്ട് കുറച്ച് ദിവസം മുന്നെല്ലാം. ഫുള്ളായിട്ടങ്ങ് ഇതല്ല. ഈ ലോറീൻ്റെ ഇത് കണ്ട ലോഡ് കയറ്റിയിട്ട് ചെരിഞ്ഞിട്ട് ചോളമാണ്, ചോളം കാണുമ്പോൾ പേടിയാണ്, അപകടാവസ്ഥയിലുള്ളത്, വീണു പോകുന്നറിയില്ല ചാക്ക്. ഇത് ഫുൾ നെൽവയലുകളാണ്, രണ്ട് സൈഡിലും അതാ ഫുള്ളായിട്ട് നെല്ലിങ്ങനെ എന്താ കണ്ണെത്താ ദൂരത്ത് വരെ ഇങ്ങനെ നെൽവയലുകൾ, നെൽപ്പാടങ്ങൾ. അതിൻ്റെ ഇടയിലൊരു ചെറിയ ഒരു പെട്രോൾ പമ്പും. അങ്ങനെ നമ്മൾ ആന്ധ്രാപ്രദേശിൻ്റെ അതിർത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് റോഡ് മോശമാണ്. ഇതാ കാണുന്ന നേരെ കാണുന്നതാണ് കൃഷ്ണ റിവറിൻ്റെ, അതായത് ആ പാലം. അവിടെ ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ ഇതാ പോലീസുകാരെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് അവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിർത്തി നിർത്തിയിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ മീൻസ് അവർ പൈസ വാങ്ങിക്കാനാണ് ഉദ്ദേശം. ഇതാ ഈ പാലത്തോടു കൂടി നമ്മുടെ ആന്ധ്രാപ്രദേശ് തീരുകയാണ്. പാലത്തിൻ്റെ അപ്പുറം മുതൽ നമ്മുടെ തെലുങ്കാന സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കൃഷ്ണ റിവർ ഇവിടുന്ന് തുടങ്ങുകയായി. അപ്പോൾ ആന്ധ്രാപ്രദേശ് നമ്മളോട് thank you പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞയക്കുകയാണ് തെലുങ്കാനയിലേക്ക്. അത്യാവശ്യം വെള്ളമുണ്ട് തോന്നുന്നുണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ ആ കുഴപ്പമില്ല, വെള്ളമുണ്ട്, നല്ലോണം വെള്ളമുണ്ട് കൃഷ്ണ റിവറിൽ. ഇത് പുതിയ രണ്ട് പാലാന്ന് തോന്നുന്നുണ്ട്, എന്താ അവസ്ഥ അറിയില്ല. ഇത് ഇവിടുന്ന് അങ്ങോട്ട് ബോർഡർ തെലുങ്കാന തുടങ്ങലായി. ഇത് ബോർഡർ ആർ ടി ഒന്റെ സ്ഥലമാണ്. ഇവിടെ സാധാരണഗതിയിൽ നിർത്തിച്ചിട്ട് പൈസ വാങ്ങിക്കാറുണ്ട്. ഞാൻ ആ ലൈനിൽ കയറാതെ ഈ ലൈനിലെ കൂടി കടന്നു പോവുകയാണ്. നോക്കാം, ചില സമയത്ത് ഇതാവലുണ്ട്. അവരോട് കൊറിയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ അങ്ങ് ഒഴിവാക്കും. ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ കൊറിയറാന്ന് പറഞ്ഞാലും അവർ പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ട് പോവാം നമുക്ക്. ചില സമയത്ത് അവർ ഇരുന്നൂറോ മുന്നൂറോ വാങ്ങിക്കും, അത് ഒരാളെ മൂഡ് പോലെയാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് നമ്മൾ തെലുങ്കാനയിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി തെലുങ്കാനയിലേക്ക് കൂടി ഇങ്ങനെ പോവാം. ആ രണ്ട് ആടിനെല്ലാം കയറ്റിയ വണ്ടി കണ്ടില്ലേ, അവരുടെയൊക്കെ എത്ര പൈസ വാങ്ങിയെന്ന് തന്നെ അറിയാൻ പറ്റില്ല. നമ്മൾ മിഞ്ഞാന്ന് നമ്മുടെ ആ ഇവരെ അനിലേട്ടനെ കണ്ടില്ല. അനിലേട്ടൻ മുന്നേ ഇതിനു വേണ്ടിയിട്ട് ഹൈദരാബാദിൽ നിന്ന് പോത്തിനെ കൊണ്ടെടുത്തായിരുന്നു നാട്ടിലേക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, ഓരോ പോലീസ് ചില സ്ഥലത്ത് തന്നെ പിടിച്ച് കഴിഞ്ഞാൽ ആറായിരം അയ്യായിരം റുപ്യ അല്ലാന്ന് കൈക്കൂലി വാങ്ങലെന്നാണ് പറഞ്ഞത്. ആദ്യം ആദ്യമൊക്കെ എന്താ പറയുക കുറച്ച് മെച്ചമുണ്ടായിരുന്നു. പിന്നെ പുള്ളി പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലെല്ലാം ഉണ്ടായത് കൊണ്ട് ആ ഒരു ഇത് ഒഴിവാക്കിയത്. കാരണം ടെൻഷനും ആണ്, പൈസയും കിട്ടുന്നില്ല, അങ്ങനത്തെ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഇത് ആടുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരുപാട് ആടുകളിങ്ങനെ കൂട്ടം കൂട്ടായിട്ട്.
റോഡിൽ വണ്ടികളൊന്നും ഇതാവാണ്ട് നോക്കിയാൽ മതിയായിരുന്നു. അടുത്ത ഭാഗത്തിൽ ഒരുപാട് കച്ചവടമുണ്ട്. അങ്ങനെ നമ്മൾ നൽഗോണ്ട എത്തിയിട്ടുണ്ട്. Welcome Nalgonda. ഇവിടെ ഒരു പാലത്തിൻ്റെ ഓവർ ഫ്ലൈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. ഇവിടെ വന്നിട്ട് ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് എനിക്കൊന്ന് കർണൂലേക്കാന്ന് തോന്നുന്നു റോഡ് പോകുന്നത്. നമുക്കിവിടുന്ന് റൈറ്റ് എടുത്തിട്ട് വേണം നേരെ നർക്കേട്ട് പള്ളി എന്നൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോലീസുകാർ നിന്നിട്ട് ഓ ഹെൽമെറ്റ് ഇല്ലാത്തതിനോ അല്ല ബൈക്കാരെ പിടിക്കുന്നുണ്ട്. ആ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. You turn തന്നെ എടുക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഫുള്ളായിട്ട് ആ രീതിയിലുള്ള ഇതാണ്. അവർ ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഈ സൈഡിൽ കൂടെ വിടുന്നത് വണ്ടികൾ. അതാ പുതിയ ഫ്ലൈ ഓവർ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും സ്റ്റോപ്പിംഗ് ഇല്ല. നേരെ അതിൻ്റെ മുകളിൽ കയറി അങ്ങ് അപ്പം ചാടി ഇറങ്ങേണ്ട പണിയേ ഉള്ളൂ. വണ്ടികളൊക്കെ ഈ സൈഡിൽ കൂടി തന്നെ അങ്ങുന്ന് വരുന്ന വണ്ടികളും ഈ സൈഡിൽ കൂടി തന്നെ വരുന്നത്. ആ സൈഡിൽ എനിക്കൊന്നും സർവീസ് റോഡ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്കൂടി തന്നെ ഇതാ ചെറിയൊരു സ്പേസിലേക്കൂടി തന്നെ രണ്ട് ഭാഗത്തേക്കൂടിയും വാഹനങ്ങൾ. അത് റോഡും കുറേ കുഴിയും കുണ്ടുമല്ല എന്നുള്ളത്. ചില സ്ഥലത്തിന് കുറച്ച് കോൺക്രീറ്റ് ഇട്ടെന്നല്ലാണ്ട് കുഴികളൊന്നും ഫുള്ളായിട്ട് ഇതായിട്ടില്ല, റെഡി ആയിട്ടില്ല. അപ്പം ഇനി നേരെ നാർക്കട്ട് നാർക്കേട്ട് പള്ളിയാണ്, നാർക്കേട്ട് അവിടെ പോയി ചേരണം. അങ്ങനെ നമ്മൾ നാർക്കേട്ട് പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. ഇതാ അവിടുന്ന് നേരെ കാണുന്ന ബ്രിഡ്ജിൻ്റെ അടുത്ത് നേരെ നേരെ പോയി കഴിഞ്ഞാൽ ടൗണിലേക്ക്, അതായത് ഒരു കിലോമീറ്ററാണ്. വലത്തോട്ട് വിജയവാഡ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹൈദരാബാദ്. അപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് ആ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്ന് സർവീസ് റോഡ് കയറി ലെഫ്റ്റ് കയറിയിട്ട് നേരെ ആ മുകളിൽ കാണുന്ന റോഡുമായിട്ട് ജോയിൻ്റ് ആയിട്ട് വേണം നേരെ ഹൈദരാബാദ് റിംഗ് റോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇടത്തോട്ടേക്ക് തിരിയാണ്. അപ്പോൾ പാലത്തിൻ്റെ സൈഡിൽ തന്നെ പോലീസുകാർ ചെക്കിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ വണ്ടിക്കൊന്നും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഈ ഓപ്പൺ ലോറിയും സ്കൂട്ടറുകളൊക്കെയാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറേ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പേരക്ക കച്ചവടം. നല്ലൊരു അടിപൊളി മലയുണ്ട് നേരെ മുന്നിൽ തന്നെ കാണുന്നുണ്ട്. റോഡായിട്ട് ചേരുന്ന സ്ഥലത്ത് തന്നെ കാണാൻ പറ്റുന്നത് നല്ല ഒരു അടിപൊളി മലയാണ്. അടുത്താണെങ്കിൽ താഴെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. വീടാന്നോ അല്ല വേറെന്തോന്നറിയില്ല, ഒരു ആശ്രമം പോലെ കാണുന്നുണ്ട്. ഇവിടെ റോഡിലൊക്കെ നടുവിൽ ചെടി വെക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ചില സ്ഥലത്ത് ചെടി വെച്ച് ചില സ്ഥലത്ത് ചെടി വെക്കാണ്ടും നല്ലോണം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് എന്താ പറയുക, ഭാവിയിലേക്ക് വേണ്ടിയിട്ട്. റോഡിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട, അന്യായ സീനറിയാ.
കാണുന്നില്ലേ, പലതരം പുഷ്പങ്ങളും പലതരം ചെടികളും അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ടല്ലോ. കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് നല്ലൊരു കുളിർമയാണ് ഇതിലെല്ലാം പോകുമ്പോൾ. നല്ല വെയിലുണ്ട് എന്നാലും. അങ്ങനെ നമ്മൾ കമ്പനിയിൽ എത്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്നിനി ലോഡ് ഇറക്കുന്ന മാതിരി ഇല്ല. ഇതൊരു സാംഖ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉള്ളോട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ സംഭവം ഭയങ്കര ബഹുല എന്താ പറയുക ബഹുലമായ കമ്പനിയാണ്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഇത് പ്രൊഡക്ഷൻ, ഇവർ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് അത് അതിൽ നിന്ന് ഇവർ നൂലുണ്ടാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഓമേ ഗണേശ ഗണേശ എന്ന പേര് ഇതിൻ്റെ. ഫുള്ളിതാ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസുകൾ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടുന്ന് നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. സാധാ സാധാ വണ്ടികളിൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. മുകളിലിങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടാ ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ പലേന്ന് വെള്ള പച്ച എല്ലാ കളറും ഉണ്ട്. ഒരു ബണ്ടൽ തന്നെ ഏകദേശം ഇരുന്നൂറ് കിലോ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനത്തെ എൻ്റെ വണ്ടിയിൽ പതിനെട്ട് കിലോ പറ്റും, എന്നാലും പതിനെട്ട് എണ്ണൂറ് ഉണ്ടായിരുന്നു. കമ്പനീൻ്റെ ഈ ഒരു ക്യാൻറ്റീൻ്റെ ഭാഗത്ത് ഞാനിപ്പോൾ ഈ വീഡിയോ നല്ല തൊട്ടപ്പുറം തന്നെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനുണ്ട് ഇവിടെ തന്നെ. ഗുഡ്സ് ട്രെയിനൊക്കെ കണ്ടിരുന്നു. വലിയ കമ്പനിയാണ്. നല്ല കോമ്പൗണ്ടിൽ അവർ നല്ല ഇതാ ഇതൊക്കെ ഗ്രീനറി ആക്കി നല്ല സൂപ്പറായിട്ടുണ്ട്. ഒരു ഭാഗത്താണെങ്കിൽ ഫുള്ള് കച്ചറ കൊണ്ടുവന്നിട്ടിട്ട് അവരത് സോർട്ട് ചെയ്യുന്നതാണ്. ഇവിടെ എന്തോ പണികൾ നടക്കുന്നുണ്ട്. അവർ ഈ ഇതിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്, ഷെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ ജോലികൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഫോർക്ക് ലിഫ്റ്റിൻ്റെ അഭ്യാസങ്ങൾ. നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനം അവർ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവർക്ക് ഇതിൻ്റെ ക്വാളിറ്റി നോക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ബണ്ടിൽ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് വേണ്ടത് പച്ച ബണ്ടലല്ല, വെള്ള ബോട്ടിലുള്ള ബണ്ടലാണ് വേണ്ടത്. അപ്പം അവർക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം പച്ച പുറത്തിറക്കി വെക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ പച്ച ബണ്ടിൽ പുറത്തിറക്കിയിട്ട് വെച്ചിട്ട് വേണം അവർക്ക് അതിൽ നിന്ന് രണ്ട് ബണ്ടിൽ വൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഫോർക്ക് ലിഫ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ ഇവർ ട്രാക്ടറിലാണ് ഇത് അസംബ്ലി ചെയ്തിട്ട് കാണുന്നത്. അതിങ്ങനെ വന്ന് എന്താ പറയുക, എത്ര ഈസിയാണെന്നറിയോ, ഇങ്ങനെ ഇറുക്കിയെടുത്തിട്ട് കൊണ്ട് പോകുന്നു രണ്ടെണ്ണം.
ആ ഈ രണ്ടെണ്ണം അവർക്ക് വേണ്ടത്. അവിടെ തൂക്കാൻ വേണ്ടിയിട്ട് ആ മെഷീൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നടന്നിട്ടില്ല, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട്. ഇതൊക്കെ ഇങ്ങനെ വന്ന സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ മൊത്തം. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡിറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ നിന്ന് തട്ടിയിട്ടതാ. ഇറക്കുന്നതൊക്കെ ഇതാണ്, മെഷീനിലല്ല. അവർ എന്താ പറയുക, കയറ്റിയ പോലെ കുറേ ആൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ. അപ്പോൾ സെക്യൂരിറ്റി ഓരോ ബണ്ടിലിങ്ങനെ താഴെ വരുമ്പോൾ മൊത്തം കച്ചറായിട്ടുണ്ട് വണ്ടി, മൊത്തം സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവരിങ്ങനെ രണ്ടുപേര് അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് തട്ടിയിടും, അവിടുന്ന് രണ്ടുപേരിങ്ങനെ ഉരുട്ടി ഉരുട്ടി മറിച്ച് മറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെ അവർ ഇതിപ്പം താഴേക്ക് ഇടുന്നത്. അപ്പോൾ ഇടുന്നതിനനുസരിച്ച് ഞാൻ വണ്ടി ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ടായി കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതാണ് കൊണ്ടുവന്ന് നമ്മുടെ ലോഡ്. എത്ര ബോട്ടിലുണ്ടാവും? ഏകദേശം നമ്മൾ തീരാനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലോഡിങ്ങൊക്കെ അൺലോഡിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇതാ വണ്ടി പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്. അടുത്ത ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ പുതിയ ലോഡിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.